Hi, good evening, good evening. നമസ്കാരം. ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. ഹായ് ശരണ്യ, ഗുഡ് ഈവനിങ്, നമസ്കാരം. Hi Smajani, hi hi, good evening, good evening. Thank you, thank you, thank you Saranya, thank you so much. എന്നിട്ട് ചായയൊക്കെ കുടിച്ച്? ആ കുടിച്ച് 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 കുടിച്ച്. ഞാൻ ഇപ്പം ചോദിക്കാൻ പോയതാ. ഒരുപാട് സന്തോഷം. നല്ല തന്നെ, അൽഹംദുലില്ലാ, ഇങ്ങനെ പോണു. ലൈക്ക് അടിച്ച് Saranya, like one. It's my journey ചായ കുടിച്ചു എന്ന് ചോദിച്ചു. It's my journey എന്ത് ആ നല്ല വിശേഷം, അൽഹംദുലില്ലാ, ഇങ്ങനെ പോണു. ശരണ്യ it's my ജേണിനോട് ഹായ് ചോദിക്കുന്നുണ്ട് കേട്ടാ. ഹായ് പറയൂ, ഹായ് പറയൂ. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ് കേട്ടോ. വന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് കൂട്ടാക്കണേ. ഇല്ല ഇല്ല, കുറവുണ്ട് കുറവുണ്ട്. കുറച്ചു നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ കാർ അവിടെ ഇവിടെയൊക്കെ അടിക്കും കുറച്ച് കഴിയുമ്പോ. ഇനി ഫൈബർ ബോട്ട് നോക്കിയേ, മീനുണ്ടാവട്ടോ അതില്. ജസ്റ്റ് ഒന്ന് കൂട്ടാക്കണേ. കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടാക്കണേ. നല്ല നല്ല കാഴ്ചകളായിട്ട് വരാം ഇൻഷാല്ലാ. ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണത്. ഇപ്പൊ വെള്ളം ഭയങ്കര വലിവാരണമാണ് അവരിടാത്തത്, അല്ലെങ്കിൽ രാവിലെ ഇത് ഇടും, ചീന വല ഇടും. ഇപ്പൊ വെള്ളം ഭയങ്കര വലിവാരണം ഇടാത്തത്.
ഇതാണ് fortkochi walkway. ഇതെൻ്റെ ചെറിയ തട്ട്. ആടാ ആടാ വരാം, തീർച്ചയായിട്ടും വരാം, തീർച്ചയായിട്ടും വരാം. ഇവിടെ ഇവിടെ നിന്ന് പോകുമ്പോ ഇല്ലടാ രാത്രി മഴയത്ത് നനഞ്ഞ് ചീനാണ് പോണത്. അതാണ് ഏട്ടാ. ഇൻഷാ അള്ളാ വരും വരും, ഉറപ്പായിട്ടും വരും. തീർച്ചയായിട്ടും വരും കേട്ടാ. ഇപ്പൊ എൻ്റെ കയ്യിൽ വരണമെന്നൊന്നും അങ്ങനെയില്ല. നമ്മളൊക്കെ ഇപ്പൊ ഇപ്പോഴാണ് ഫ്രീ ഉള്ളത്, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാൻ പോവാ, ആ ഒരു മൈൻഡാണ്. അല്ലാതെ എൻ്റെ കയ്യിൽ വരണം അങ്ങനൊന്നും എനിക്കില്ല. ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവുമല്ലോ, ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിനനുസരിച്ച് ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ ഫ്രീ ടൈമാണോ, ഞാൻ എല്ലാവരുടെ ലൈവിലും ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ പോകും. ഇത് എൻ്റെ ഒരു ഇതാണ്, ഇങ്ങനെ കാഴ്ചകൾ നമ്മ കാണുന്ന കാഴ്ച മറ്റുള്ളവരിൽ എത്തിക്കുക, അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനൊന്നുമില്ല. എന്തായാലും തീർച്ചയായിട്ടും വരാം ഏട്ടാ, ഉറപ്പായിട്ടും വരും. നിങ്ങൾ വരണ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. ഇതേടാ ആൽമരം. Minnootty hi hi hi. വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ, അതുപോലെ തന്നെ കൂട്ടാക്കണേ. ലൈക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, അത്രേ ഉള്ളൂ. നിങ്ങളെ ഇഷ്ടമാണ്. ആടാ സുഖം അൽഹംദുലില്ലാ. ഇങ്ങനെ പോണ്ട. ചായ കുടിച്ചാ മിന്നൂട്ടി? ഒരുപാട് സന്തോഷം. ആടാ ഇത് fortkochi ബീച്ചാണത്. എനിക്കിവിടെ കച്ചവടമുണ്ട് ചെറുതായിട്ട്, ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഷെൽസിൻ്റെ ഒക്കെ ആയിട്ട്. ഓക്കേടാ, ഓക്കെ ഓക്കെ. ഇത് വലിയ ആൽമരമാണ് അത്. ഇതെൻ്റെ ചെറിയൊരു തട്ട്. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവിടെ നിർത്തിക്കണേ. എൻ്റെ കട ഇതാണ്. ഇപ്പൊ മഴ കാരണം പെട്ടെന്ന് ഓടേണ്ട വരും എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ. ആരുമില്ല, എല്ലാരും ആരും കട തുറക്കണമൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ ആരും അങ്ങനെ തുറന്നിട്ടൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
காமிக்கிறதுக்கு இல்லை, சும்மா தான் கூப்பிட்டேன், நான் வந்துட்டேன்.
ഓക്കെ ഓക്കേടാ ഓക്കേടാ, ഇൻഷാല്ലാ കാണാട്ടാ, കാണാ കാണാം. ദേ ഇവിടെ തന്നെയാണ് ഈ നമ്മളെ വാസ്കോഡ ഗാമ സ്ക്വയർ. ഇത് അതിന്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ആൽമരമുണ്ട്, കിലോകളുടെ പെട്ടൊക്കെ എല്ലായിട്ട്, ആങ്കറിന്റെ പെട്ടൊക്കെ. ദേ ഇത് ആങ്കറാണ് ഷിപ്പിന്റെ, ഇത് തൊട്ടടുത്ത. വന്നാൽ കാണാം ഇൻഷാല്ല ഇൻഷാല്ല. നിങ്ങളിവിടെ തന്നെ, വേറെ എവിടെ പോവാ. വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യണം കേട്ടാ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം നമുക്ക് ഇനിയും ഇടാനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. ഹായ് സഹോദരി Noora, hi hi hi, thank you thank you thank you so much, thank you so much. നിങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതും ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന വ്യത്യാസമുണ്ട് എന്ന് കരുതുന്ന ഒരാളല്ലേ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങളിത് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സുനയനേ സുമുഖി സുമവദനേ നുസഖി നരരാരരരരരരരര ദരരരരരരരര. വീണ്ടും പാടും സഖി നിനക്കായി വിരഹഗാനം. സിബിച്ചേട്ടൻ പറഞ്ഞിരുന്നു ഇക്കാനെ സപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പൊ ഇപ്പോൾ ചാനൽ നോക്കി ഇഷ്ടപ്പെട്ടു. Hi, thank you thank you thank you so much, thank you so much ഡാ, thank you thank you. C V ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു ലൈവ്, അപ്പോൾ സിബി ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നല്ല അടിപൊളി ഗാനമേളയും കാര്യങ്ങളൊക്കെ ഗാനമേളയൊക്കെ നമ്മളൊരു കൂട്ടുകാരൻ ഉണ്ട് യഹിയക്ക, മൂപ്പര് പാടി നല്ല സൂപ്പറായിരുന്നു. ഇൻഷാല്ല നാളെ ഉണ്ടാവും. ഒരു വന്നാൽ നമുക്ക് കുറച്ച് പാട്ടൊക്കെ മൂപ്പര് പിന്നെടുക്കാം. ഞാൻ കുറച്ച് നേരം, ഞാൻ കൂടി വന്നൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്, ടോപ്പ് പോയിക്കാൻ മുപ്പത് മുപ്പത്തഞ്ച് മാക്സിമം അത്രയൊക്കെ ഇരിക്കുള്ളൂ. പിന്നെ കൂടുതൽ നമുക്ക് എന്താ പറയാ, ഈ ഈ വരുന്ന കമൻസിനനുസരിച്ച് നമ്മിങ്ങനെ കൂടുതൽ കാഴ്ച കാണിച്ചു കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ആടെ ഉണ്ടായി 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 അൽഹംദുലില്ലാ. ഇങ്ങനെ പോകണ്ട, ഇങ്ങനെ പോകണം. ഒരാളോടും ഒന്നും ചോദിക്കാതെ കൈനീട്ടാതെ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് പോകുന്നുണ്ട്. അത് മതി അൽഹംദുലില്ലാ. അതാണ് നെയ്യത്തും അത് തന്നെയാണ്, തേട്ടവും അത് തന്നെയാണ്. എല്ലാവരും നേട്ടം അത് തന്നെയായിരിക്കും. ഞാൻ ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അത് മതി. Okay okay. എവിടെയാണ് മിച്ചു മിന്നൂട്ടിയുടെ സ്ഥലം എവിടെയാണ്? സഹോദരി പോയാ? നൂറ പോയാ? വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് കാഴ്ചകളായിട്ട് ഇൻഷാല്ല വരാം. നിങ്ങളെല്ലാവരെയും കൂട്ട് വേണം. അതുപോലെ തന്നെ നിങ്ങൾ ചാനലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കട്ട സപ്പോർട്ട് എൻ്റെ ഉണ്ടാവും. കാസർഗോഡ് ഓക്കെ. മിന്നൂട്ടി ചാനലല്ലേ എന്നെ കൂട്ടാക്കിയിട്ടില്ലേ? ഞാൻ കൂട്ടാക്കിയിട്ടില്ലേ? ജസ്റ്റ് ഒന്ന് ഷോർട്സിലൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും. പർപ്പിൾ ഇംഗ്ലീഷ് ആൻഡ് ബോക്സാ എൻ്റെ ചാനലാണ്. Okay okay okay. English and box അല്ലേ? Purple. Okay okay. Just ഒന്ന് കമൻറ്റ് ചെയ്യണോ ഷോർട്സിൽ? ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ഞാൻ വരാം, തീർച്ചയായിട്ടും വരാം. ഓക്കെ, തീർച്ചയായിട്ടും വരാം, തീർച്ചയായിട്ടും വരാം. പരമാവധി ഒന്ന് ഉള്ളവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചാനലാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി എൻ്റെ ഷോർട്സിൽ. തീർച്ചയായിട്ടും ഞാൻ വരും കേട്ടാ. കട്ട സപ്പോർട്ട് ഇൻഷാല്ല ഉണ്ടാവും. നിങ്ങൾ പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ല എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ട് പരസ്പരം സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അകാലേ ഒരു കണ്ടിന്യൂഷിപ്പ് എടുക്കണുണ്ടോ അവിടെ? കാണിച്ചു തരാം കേട്ടോ.
ഇതേടാ നോക്കി എല്ലാവരോടും ആണ് ജസ്റ്റ് ഒന്ന് കണ്ടേ. ഷിപ്പാണത്. ആ കാണുന്നത് വല്ലാർപാടം ടെർമിനലാണ് കാണുന്നത്. അപ്പൊ അവിടത്തേക്ക് ഷിപ്പിന്റെ സോറി കണ്ടെയ്നറിന്റെ ഷിപ്പ് വന്നേക്കണ അടുത്തേക്കണ. ഞാൻ കുറച്ചും കൂടി അടുത്ത് വരാം. നിങ്ങൾ ഓർഡർ ചെയ്താൽ നിങ്ങൾ അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പാവങ്ങളെ സപ്പോർട്ട്. സൈനെ hello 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 hello. ആ കപ്പല് തേടാ, കണ്ടെയ്നർ കപ്പല് കാണിച്ചടാ സൈനെ എനിക്ക്. നീ പായ കപ്പല് കാണിച്ചിടക്കണല്ലേ. इब्रारे कोई आएगा तो बोल देना, मैं इधर हूँ. ഇബ്രാർ कोई आएगा तो बोल दे. ഇവിടെ മൊത്തം സീനാണ്. ഇവിടെ നിന്ന് കാണാൻ പറ്റുമെന്നറിയില്ല. ഇല്ലടാ, അവിടെ തന്നെ നിൽക്കണല്ലേ. ഒന്ന് നോക്കട്ടെ കേട്ടാ, കാണാൻ പറ്റൂ. ഇവിടെ നിന്നാ കാണാൻ പറ്റും. ചേട്ടാ കാണാൻ പറ്റുന്നുണ്ടാ? അതാണ് ആ കാണുന്നത് വല്ലാർപാടം ടെർമിനൽ. അവിടെ ഒരു കണ്ടെയ്നറിന്റെ ഷിപ്പ് എടുക്കുന്നുണ്ട്. മതി തള്ളു തീർത്ത് കുറിപ്പേത്. എടാ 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 എടാ, അസൂയക്കും കുശുമ്പിനും മരുന്നില്ലടാ. എടാ ഡാ ഡാ ഡാ. നമ്മളൊരു അനിയനാണ് സെയിൻ. അപ്പൊ എല്ലാവരും സെയിനെ കൂട്ടാക്കുക. ഹായ് ചക്കരെ, പൊന്നാരെ, തലക്കെട്ട് കൊത്തരുത്. ഡാ എടാ എടാ ഫേസോ? ഓക്കെ ഓക്കെ കാണിക്കാ. എടാ എടാ പൊന്നാരെ, ഓക്കെ ഓക്കെ, വലിയ ഭംഗിയൊന്നുമില്ല. ഡാ ചക്കരെ, ഡാ പൊന്നാരെ, ഡാ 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 സൈന സൈന കളിയാക്കി, സൈനൊന്ന് കളിയാക്കി, സൈനൊന്ന് കളിയാക്കി. ഡാ എടാ സൈനൊന്ന് കളിയാക്കേ. ഡാ മിക്കവാറും എന്റെ കണ്ണിട്ട് കുത്തുന്നു എന്നിട്ട് കോഴി കോഴി വച്ചാലേ. എടാ ഡാ മോബി മോബി ഹായ് ഹായ്. ദേ ദേ നിന്റെ കെട്ടിയോന്റെ കറുപ്പ്, ദേ ദേ നിന്റെ കെട്ടിയോന്റെ കറുപ്പ്. മോബി ഇപ്പൊ ടൂലെടുക്കും. Hi Brinda, hi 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 hi, good evening good evening good evening good evening. Hi ഷമീറെ, സുഖമാണോ? എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ആടാ ചായ കുടിച്ചു, ചായ കുടിച്ചു. മോബി പോലെ ഞാൻ വെറുതെ പറഞ്ഞാണ്.
മോബി പോവല്ലേ വൃന്ദ? ആ thank you thank you thank you thank you. പന്നവരൊക്കെ just സബാക്കണേ. എൻ്റെ കെട്ടിയവനാണ്. ഇല്ല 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 ഇല്ല, മോബിയുടെ കെട്ടിയവനല്ല, മോബിൻ്റെ കെട്ടിയവനല്ല. ഇപ്പൊ ആരെ തലയിലിടും ഇത്? ആര്? സെയിൻ്റെ തലയിലിടാ. സെയിൻ്റെ കെട്ടിയോള് ഓടാവ്. നിന്റെ വായിന്നത് കേക്കാലാണ്. വൈഫൈ സെറ്റായി കാക്കു. Okay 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 okay. പന്നവരൊക്കെ just support ചെയ്യാത്തവരാണെങ്കിൽ just support ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൂട്ടാക്കണേ. ബൃന്ദ ബൃന്ദ എവിടെ? ബൃന്ദ എവിടെ? പരമാവധി അതുപോലെ തന്നെ ഈ ബൃന്ദയെ ഒന്ന് കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടാക്കണേ, പരമാവധി കൂട്ടാക്കണേ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ അതിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണം. ഒരുപാട് സന്തോഷം. ഇത്രയും പേര് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. മോബി പോവല്ലേ പോടാന്ന് പറഞ്ഞ് പോയാ. Moby like subscribe. Okay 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 okay. എടാ ഞാനിന്ന് കുറേ മെസ്സേജ് അയച്ചെന്ന് എനിക്ക് എല്ലാം സ്പാമായി പോണ്ട. മോബി മോബിക്ക് ഒരുപാട് മെസ്സേജ് അയച്ചിരുന്നു, പക്ഷെ എല്ലാം സ്പാമായി പോന്നു. ആ സെയിൻ്റെ അടുത്തത്, സെയിൻ്റെ അടുത്തത് നിന്റെ നിന്റെ ലൈവ് വരുമ്പോ ടുഗദറിൽ വന്നിട്ട് നമുക്ക് അടിച്ചു പൊളിക്കടാ. എല്ലാരും കൂട്ടാക്കണം. പാവം ബുദ്ധിയില്ലാത്ത കൊച്ചത്. എടാ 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 തര തര ഇത് ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോട്ടാ നിന്റെ കമ. പക്ഷെ നിന്റെ കമന്റ് ബോക്സിൽ എനിക്ക് ഇടാനും പറ്റുന്നില്ല. അത് കാരണം നിനക്ക് എന്ത് വേണേലും പറയാ. ഇതേടാ ഇപ്പൊ മഴ ഇതേ നല്ല കാർ വെച്ചിട്ടുണ്ട്, മിക്കവാറും എന്നെയും കൊണ്ട് പോവും. എടാ എടാ ദേടാ ദേ ഇത് വേണം മോബിക്ക് ഈ മാല, അത് രസമായിരിക്കും. ഇതാണ് വാസ്കോഡഗാമ സ്ക്വയർ കേട്ടാ. ആ കാണാണ് വാസ്കോഡഗാമ സ്ക്വയർ. അവിടെ നിന്ന് നേരെ വരുന്നതാണ് എൻ്റെ കടയിലേക്ക്.
ഇപ്പൊ എല്ലാവരും പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ പാവപ്പെട്ട എന്നെയും ഇപ്പൊ മൊബിയൊക്കെ പറയണ്ട ബുദ്ധിയില്ലാതെ. അള്ളാഹ്. Hi Shelby, hi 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 hi, good evening good evening good evening. ഒരുപാട് സന്തോഷം വന്നതിൽ, ഒരുപാട് ഒരുപാട് സന്തോഷം. എന്താ എന്നിട്ട് മൊബി ഇന്നാ ചോളം, എനിക്ക് ചോളം പുഴുങ്ങിയത് ഇന്നാ. നാട്ടിൽ വന്നിട്ട് കുറച്ച് നാളായല്ല മൊബി വന്നിട്ടൊന്നും ഇങ്ങോട്ടൊന്നും വന്നൂടെ. ഇവിടെ ഷമീർക്ക ഗിഫ്റ്റൊക്കെ എടുത്ത് വെച്ചേക്കണേ. ഇപ്പൊ ആ ഗിഫ്റ്റൊക്കെ ഇനി വെള്ളത്തിലേക്ക് ഇടണ്ടവരല്ലോ. ഹായ് ഷെൽബി, ചായ കുടിച്ചാ? എല്ലാരും ചായ കുടിച്ചാ? ജസ്റ്റ് വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ കൂട്ടാക്കി തരണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ചെയ്തേക്കണം. നമ്മളിൽ നിന്ന് അന്യം നിന്ന് പോണ കപ്പലിന്റെ കച്ചവടം ഇല്ല, കുറവാണ്. അവിടെ ഇവിടെ പിന്നെ കുറച്ച് ഹിന്ദിക്കാർ അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാ ഇവിടുന്നൊന്നുമില്ല. പിന്നെ ഷെൽബി പറഞ്ഞില്ലേ ടൂറിസ്റ്റിന്റെ മറ്റേ ഷിപ്പ്, അതതൊന്നും അല്ല കേട്ടോ, അതിനും വലിയ വലിയ ഷിപ്പുകളുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരാം. വലിയ വലിയ, ഇത് ഇന്നലെ കാണിച്ചത് ചെറിയ ഷിപ്പാണ്, ഇതിനും വലിയ ഷിപ്പൊക്കെ ഉണ്ട്. ആറ് നില എട്ട് നിലൻ്റെ ഒക്കെ ഉണ്ട്. ആടെ ഇവിടുന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ടാവും വീട്ടിലേക്ക്, അത്രേ ഉള്ളൂ. പന്നവരൊക്കെ പരമാവധി ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടാക്കുക. അതുപോലെ തന്നെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് കുറവ് ടൂറിസ്റ്റ് കാണുന്ന ഹിന്ദിക്കാർ ഹിന്ദിക്കാരൊക്കെ കുറച്ചുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ വന്നിങ്ങനെ നോക്കും. നമ്മിങ്ങനെ ചൂണ്ടിട്ടിരിക്കണ കൊത്തിയാ കൊത്തി എന്നും നാല് മണിക്കൂർ അങ്ങനൊന്നുമില്ല. ഒരു സ്ഥിരത എന്ന് പറഞ്ഞതില്ലേ, രണ്ട് നേരം ഇടണുണ്ട്. ഇപ്പൊ അവരുടെ രാവിലെ ഒരു ഒരു പതിനൊന്ന് മണി പത്ത് മണി പത്തര അങ്ങനത്തെയൊക്കെ സമയമൊക്കെയാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോ ഈ സമയമൊക്കെ ആകുമ്പോ ഒരു സ്ഥിരമായിട്ടൊരു സമയം അത്രക്ക് വലിയ ചാനലൊന്നും ഇല്ല. ജസ്റ്റ് ഇതെൻ്റെ ഒരു എൻ്റെ ഒരു ഇഷ്ടം, കാഴ്ചകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. എടാ എന്നെ ഷെൽബി കളിയാക്കണെന്നാന്ന് ഇടക്കിടക്ക് എനിക്ക് എന്തോ ഒരു ഫീല് വരുന്നുണ്ട്.
ഒരുപാട് സന്തോഷം. മാഷാ അല്ലാ, അമ്പത് പേരാ. ഞാൻ മിക്കവാറും തലയിറങ്ങി വീയോട്ട് വിടാ. മോബി മോബി ഇത് കണ്ട് കണ്ട് നല്ല ശീലം ഒരുക്കും. അമ്പത് പേര് മുകളിൽ നിൽക്കണ് ഈ ചെറിയ ഈ എളിയവന്റെ ഈ ചാനലിലേക്ക്. എടാ കാണടാ സൈനെ, നീ കാണ്, മോളിലേക്ക് പാറ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം. കോറം കരയുമെന്ന് തോന്നണേ. വനവരൊക്കെ ദേ പോയി, വായെടുത്തില്ല, അപ്പൊ തന്നെ പോയി അടിയിലേക്ക് വന്ന്. ഓക്കെ ഓക്കെ, എന്തായിക്കോട്ടെ. ആ ഷെൽബി, എനിക്ക് ഉണ്ട് കച്ചവടമുണ്ട്. ഈ എന്താ പറയണ, ഈ സ്ക്രാപ്പും അതുപോലെ തന്നെ ഈ കെട്ടിടങ്ങളുടെയൊക്കെ ഇല്ലേ, പഴയ കെട്ടിടങ്ങളുടെ പൊളിക്കണ അതിന്റെ കൊട്ടേഷനിലൊക്കെ അതിന്റെ ഇതിലൊക്കെ പോവാറുണ്ട് ടെൻഡറൊക്കെ എടുത്തിട്ട്. ഞാൻ ലൈവിൽ പോയിട്ട് ആരും വന്നില്ല. അയ്യോടാ, വരും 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 വരും. അന്ന് ഞാൻ കളിയാക്കിയതില്ല സമയത്ത് ഇത് ഞാൻ എങ്ങനെയൊക്കെ പറയുന്നത്. ഇല്ല ഇല്ല, ഞാൻ പോവാറുണ്ട്. ഞാൻ ഈ കോ പക്ഷെ കോവിഡിന് മുന്നേയൊക്കെ ഇത് തന്നെയായിരുന്നു. കോവിഡിന് ശേഷം നമുക്കൊരു മാറ്റം വരുന്നു, സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരുന്ന മാറ്റങ്ങൾ തന്നെ വന്നു. പിന്നെ കച്ചവടം, മീൻ കച്ചവടം, അതുപോലെ തന്നെ ഇപ്പൊ ഈ പറയുന്ന ഈ ബിൽഡിങ്ങിന്റെ അങ്ങനത്തെ വകുപ്പൊക്കെ ഇൻഷാല്ലാ അത് നടന്നു പോകുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു, കഴിഞ്ഞ മാസം രണ്ട് പണി ഉണ്ടായിരുന്നു. പണികളൊക്കെ വരാറുണ്ട്. ഇപ്പൊ ഈ മഴ കാരണം സ്വാഭാവികമായിട്ടും മഴക്കൊക്കെ മഴയൊക്കെ വരുമ്പോ വർക്കൊക്കെ കുറവാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ടിരിക്കും. പക്ഷെ എന്ത് പണിക്ക് പോയാലും വൈകുന്നേരം ആകുമ്പോ ഞാൻ ഇവിടെ വന്ന് കുത്തും. അങ്ങനെ ഇങ്ങനെ പോണു. എന്താ എന്നിട്ട് അന്ന് ഞാൻ കളിയാക്കിയല്ലേ സമീറെ. മോബി പോയാ? എല്ലാരും പോയാ? Hi sir.
ഇതിനെന്താ വില?
അതാണ് ഇരുന്നൂറ് രൂപ തരാം സാർ. ഇതാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ. വിളിക്കാനും പറ്റും.
ശംഖാണ്.
ആ ഇത് വലുത് വലിയ ശംഖാണ്. ചെവിട്ടി വെച്ച സീൻ്റെ വേവ്സ് ഉണ്ടാവും സാറേ. പിന്നെ ഇതെല്ലാം സൗണ്ട് ഉണ്ടാവും കേട്ടോ, ഊതിയ സൗണ്ടൊക്കെ
ഇത് ചെവിയിൽ വെച്ചാൽ
ചെവിട്ടിയിൽ ഇങ്ങനെ വെച്ച് നോക്കിയാലേ സീൻ്റെ വേവ്സ് ഉണ്ടാവും. ഇനി ഊതാനൊക്കെ പറ്റും കേട്ടോ സാറേ.
ഏ അല്ല, അത് ശംഖ.
നല്ല ഐറ്റമാണത്. എടുക്ക്, ചെറുതായിട്ടൊക്കെ കുറച്ച് തരാം, എടുക്ക്. ചെറിയ ഷെൽസ് വേണോ?
ഏ
ചെറിയ ഷെൽസ് വേണോ സാറേ?
എന്തോ വേണ്ട വേണ്ട വേണ്ട.
ചെറിയ ഷെൽസ് കളക്ഷൻ പീസൊക്കെ ഉണ്ട്.
ആ നമ്മള് Like he was really like serious because you're standing right now. We can go here.
എടുക്ക്, ഒരു മുപ്പത് രൂപ കുറച്ച് തരാം. വൺ സെവൻറ്റിക്ക് തരാം സാർ.
Hi S S A, hi hi, good evening, good evening, നമസ്കാരം. ആ എല്ലാവരും ഒന്ന് മിന്നൂട്ടിനൊന്ന് കൂട്ടാക്കണം. മിന്നൂട്ടിക്ക് ബ്ലൂ തരാട്ടാ. ബ്ലൂ ചോദിക്കട്ട ആൾക്കാർ, എനിക്കിതിന് വലിയ ഇതില്ല. എല്ലാവരും ഒന്ന് മിന്നൂട്ടിനൊന്ന് കൂട്ടാക്കണേ. കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് മിന്നൂട്ടിനെ കൂട്ടാക്കണേ. അതുപോലെ തന്നെ മിന്നൂട്ടി ബൃന്ദനെയൊക്കെ ഒന്ന് കൂട്ടാക്കണേ. എസ് എസ് എ എസ് എസിനെയൊക്കെ എല്ലാവരും ഒന്ന് കൂട്ടാക്കണേ. അതുപോലെ മോബിയെ കൂട്ടാക്കണേ. അതുപോലെ തന്നെ നമ്മളാ ഷെൽബിന, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കണേ. ആ മിന്നൂട്ടി എസ് എസിനെ കൂട്ടാക്കി തിരിച്ചു വരും. തമ്മിൽ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്ക്. അള്ളാ. ആ എല്ലാരും ഒന്ന് മിന്നൂട്ടിന്റെ ഷോർട്സിലൊന്ന് കമന്റ് ഇട്ട് കൊടുക്കണേ, അപ്പൊ പിന്നെ അത് വരും കേട്ടാ. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ നിനക്കിപ്പോ എന്നോട് മിണ്ടാൻ താല്പര്യമില്ല അല്ലേ? അത് വൃന്ദ എന്നെ അങ്ങനെ പറയണ കേട്ടാ. വൃന്ദ എന്നെ പറയണേ, എല്ലാരോടും സംസാരിക്കാം നമുക്ക് എല്ലാരും. നിനക്കിപ്പോ എന്നോട് മിണ്ടാൻ താല്പര്യമില്ല അങ്ങനെ പറയല്ലേ വൃന്ദ. അങ്ങനെ പറയുമ്പോ വൃന്ദ ചേച്ചി ഇതൊക്കെ അള്ളാഹു റബ്ബേ. പോലെ പോലെ വൃന്ദ പോലെ പോലെ കാഴ്ചകൾ കാണാം, അതുപോലെ സംസാരിക്കാം, പോവല്ലേ. ഞാൻ കുറച്ചും കൂടി ദൂരത്തേക്ക് അങ്ങോട്ട് പോയേനെ, പക്ഷേ ഈ തട്ടിട്ടേക്കണ കാരണം എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. തൊട്ടപ്പുറത്ത് കുറച്ച് കച്ചവടക്കാരുണ്ടായിരുന്നു, ഇപ്പൊ ഒരു നാട്ടിൽ പോയത് കാരണം ആരുമില്ല. അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി കാഴ്ചകൾ അങ്ങനെ നടന്നിട്ട് ഞാൻ കാണിച്ചു തന്നേനെ.
പോലെ ബൃന്ദ പോലേട്ടാ, പോവരുത് പോവരുത്. സ്റ്റിൽ സ്റ്റിൽ അത്യാവശ്യമാണെങ്കിൽ പോയിക്കോ, എന്നോട് പിണങ്ങിയിട്ടാണെങ്കിൽ പോവരുത്. ക്ഷമിച്ച് ഞാൻ പോയിട്ട് നാളെ വരാം കേട്ടോ. ഓക്കേടാ ഓക്കേടാ, വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. മുന്നോട്ട് കേട്ടാ, ഇൻഷാ അല്ലാ കാണാട്ടാ. ആ ഉണ്ടടാ ഉണ്ടടാ, ഇൻഷാ അല്ലാ ഉണ്ട് ഉണ്ട് ഉണ്ടട്ടാ, ഉണ്ട്. നാളെ ലൈവ് ഉണ്ട് കേട്ടാ ഇൻഷാ അല്ലാ. ജീവിച്ചിരിക്കണ്ടെങ്കിൽ വരും. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ കൊച്ചു. അപ്പൊ ശരി എന്നാ, എല്ലാവരോടും വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഏ ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടാ. അപ്പൊ എല്ലാവരോടും പോയി വരാം ഇൻഷാ അല്ലാ, കാണാമെന്ന് പ്രതീക്ഷയോട്. എല്ലാവരോടും കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് ജസ്റ്റ് കൂട്ടാക്കണേ. ഓക്കെ, ഇൻഷാ അല്ലാ ഇഷ്ടപ്പെട്ട വരണേ, ഇനിയും വരണേ. ഓക്കെ, വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടാ. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. Okay, thanks to all, thank you so much. പോയിക്കോട്ടെ, എല്ലാവരോടും ലൈക്ക് ചെയ്ത് തിരിച്ചും കൂട്ടാക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരാട്ടാ. എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും വരാട്ടാ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം കേട്ടാ, ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരോടും പോയി വരാം. ഓക്കെ, ഇൻഷാ അല്ലാ കാണാമെന്ന പ്രതീക്ഷയോടെ പോയിട്ട് വരാം കേട്ടാ. Thanks to all, thanks to all. എല്ലാവർക്കും നല്ലത്. Okay, bye to all.